എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഒരിക്കൽ കൂടി. ഈ എപ്പിസോഡിൽ നമ്മൾ ചാരവശാൽ ചൊവ്വ പത്താം ഭാവത്തിൽ നിന്നാലുള്ള ഫലമാണ് പറയുന്നത്. കുടുംബ ബന്ധു ബന്ധുജനങ്ങളുമായി കലഹം, അഭിപ്രായ വ്യത്യാസം, ഭൂമിനാശം, കൃഷി, പക്ഷിമൃഗാദികൾ എന്നിവ മൂലം ധനനാശം, ഭക്ഷണ സുഖക്കുറവ്, ഭക്ഷണ ദൗർബല്യം പോലും ഉണ്ടാവും. വിദേശയാത്ര, വിദേശവാസം, ജോലി, തൊഴിൽ വിജയം, ധനലാഭം, ഉന്നത പദവി, ഗവൺമെൻറ് സംബന്ധമായ ഗുണാനുഭവങ്ങൾ, ചിലർക്ക് തൊഴിൽ തടസ്സവും വരും. പാപപ്രവർത്തികൾ എന്നിവ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ അനുഭവപ്പെടും. രോഗാദി ദുരിതങ്ങൾ അലട്ടുക, രോഗവർദ്ധനവ്, ശരീര സുഖക്കുറവ്, ദുഷ്പ്രവൃത്തികൾ ചെയ്യുവാൻ അവസരം ഉണ്ടാവുക, അങ്ങനത്തെ സാഹചര്യം വരിക, മാനഹാനി, ശത്രുഭയം, വ്യവഹാര പരാജയം, തസ്കരഭയം, ശരീരക്ഷതങ്ങൾ, പ്രവർത്ത പ്രവർത്ത പ്രവൃത്തി സ്ഥാനത്ത് മാന്ദ്യത എന്നിവയും ഫലത്തിൽ വരാം. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ കുടുംബത്തിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാവും. ഭാര്യാഭർത്തൃ ഐക്യം, സ്വരു സ്വരുമയുണ്ടാവും. ലൈംഗിക സുഖഭോഗ പ്രാപ്തി അനുഭവപ്പെടും. എഞ്ചിനീയറിങ്ങും പഠനമൊക്കെ ചെയ്യുന്നവർക്ക് പുരോഗതി ഉണ്ടാവും. ആട ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവുണ്ടാവും. മനസ്സുഖം ഐശ്വര്യവും ഫലമായി വരുന്നതാണ്. കുടുംബ ബന്ധുജന ചേർച്ച, ധനനേട്ടം, തൊഴിൽ വിജയം, ആരോഗ്യം, വസ്തുലാഭം, കീർത്തി, സർവകാര്യ വിജയം, സർവ സുഖാനുഭവങ്ങളും അനുഭവിക്കും. അതോടൊപ്പം ധനലാഭം ഉണ്ടാവും. ഉന്നത പദവി, ഭൂമിലാഭം, കൃഷി, പക്ഷി, മൃഗാദികൾ എന്നിവയിൽ നിന്നും ആദായം, ഉന്നത സ്ഥാനപ്രാപ്തി ഉണ്ടാവും. ശത്രുഹാനി ഉണ്ടാവും. വ്യവഹാര വിജയവും സത്പുത്ര യോഗം ഉണ്ടാവും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളുണ്ടാവും. അധികാരപ്രാപ്തിയുള്ള തൊഴിലുകളൊക്കെ ലഭിക്കും. അടുത്തത് ചൊവ്വ പന്ത്രണ്ടിൽ നിന്നാൽ കുടുംബ ബന്ധുജനങ്ങളുമായിട്ട് കലഹം, അഭിപ്രായ വ്യത്യാസം, അവരുമായി അകന്നു കഴിയേണ്ടി വരിക, വിദേശയാത്ര, വിദേശവാസം, ജോലി എന്നിവയ്ക്ക് ചിലർക്ക് ഇക്കാലത്ത് അവസരം ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ അത് എല്ലാവർക്കും ഗുണകരമായി വരികയില്ലെന്നും കാണുന്നു. ശമ്പളക്കുറവ്, കഠിന ജോലികൾ ലഭിക്കേണ്ടി വരിക, ചെയ്യേണ്ടി വരിക, വിവാഹ തടസ്സം, ഭാര്യ ഭർത്തൃവിരഹം, അമിത ആഡംബര പ്രിയത്തെ കൂടി നമുക്ക് ധനനഷ്ടം അല്ലെങ്കിൽ അഹങ്കാര സ്വഭാവങ്ങളൊക്കെ വരും. ദുർചിന്ത മനസ്സിൽ വളരും. സ്ത്രീകളെ ബലാത്കാരമായി ബല കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഫലം പറയുന്നുണ്ട്. അഭിമാനത്തിന് ഹാനിയുണ്ടാക്കും. കേസ് വഴക്കുകളിലൊക്കെ ചെന്നുപെടും. ഉഷ്ണരോഗങ്ങളൊക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ ഈ ചൊവ്വ ചാരവശാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങൾ. ഹരിയും ഹരിയും ഹരിയും.